hybrid കഞ്ചാവുമായി സിനിമ മേക്കപ്പ് മാൻ പിടിയിൽ. ആർ.ജി. വയനാട് എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥനാണ് പിടിയിലായത്. ഇന്ന് രാവിലെ മൂലമറ്റം എക്സൈസ് ഇൻസ്പെക്ടർ കെ അഭിലാഷും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ തുടങ്ങി നിരവധി സിനിമകളിൽ മേക്കപ്പ് മാനായി രഞ്ജിത്ത് പ്രവർത്തിച്ചിരുന്നു. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് പരിശോധനയുടെ ഭാഗമായി മൂലമറ്റം എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് 45 ഗ്രാം അതീവ വീര്യമേറിയ hybrid കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയത്. MDMA കടത്തിയ നിരവധി പേരെയാണ് ഈ അടുത്ത ദിവസങ്ങളിലായി എക്സൈസും ഡാൻസാഫ് സംഘവും പിടികൂടിയത്. ലഹരി നമ്മുടെ കൊച്ചു കേരളത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഓരോ ദിവസവും ആണും പെണ്ണും ഉൾപ്പെടെ നിരവധി പേരാണ് ലഹരി വസ്തുക്കളുമായി പിടിയിലാവുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരിൽ പലരും വെറും കാരിയേഴ്സ് മാത്രമാണെന്നതാണ് സത്യം. തന്റെ ഉപയോഗത്തിനുള്ള മയക്കുമരുന്ന് കിട്ടാൻ വേണ്ടിയാണ് ഇവരിൽ പലരും കാരിയർമാരാകുന്നത്. ചിലർ അടിപൊളി ജീവിതത്തിനുള്ള പണത്തിനു വേണ്ടിയും. പക്ഷേ ഒരിക്കൽ പെട്ടുകഴിഞ്ഞാൽ പിന്നൊരിക്കലും തിരിച്ചുവരവ് ഉണ്ടാകില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കഞ്ചാവ്, MDMA എന്നിവയൊക്കെ നിരന്തരം കേൾക്കുന്ന വാക്കുകളാണ്. എന്നാൽ hybrid കഞ്ചാവ് അങ്ങനെയല്ല. അടുത്തിടെയാണ് ആ പേര് വാർത്തകളിൽ കൂടുതൽ കേട്ടു തുടങ്ങിയത്. വളരെ കുറഞ്ഞ അളവിലാണ് ഇത് പിടികൂടുന്നതും. വൻ വിലയാണ് ഇതിനെന്നതാണ് പ്രധാന കാരണം. സാധാരണ കഞ്ചാവ് പോലെ എളുപ്പത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതല്ല hybrid കഞ്ചാവ്. വില കൂടുന്നതിന് കാരണവും അതുതന്നെയാണ്. നിരവധി പേരാണ് MDMA വിൽപ്പനയുടെ മെയിൻ കണ്ണികളായി മാറിയിട്ടുള്ളത്. അതിൽ 40-ഓളം ശതമാനം വിദ്യാർത്ഥികളുണ്ടെന്നുമാണ് നിരീക്ഷണം. ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ് ഇവർ MDMA വരുത്തി വിദ്യാർത്ഥികളെ കെണിയിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോലീസിന്റെ പിടിയിലാകുന്നത് ഒഴിവാക്കാൻ കയ്യിലിരുന്ന MDMA അടങ്ങിയ കവറ് വിഴുങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി ഇയാടൻ ഷാനിദ് മരണപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് ഷാനിദ് 2 പൊതി MDMA വിഴുങ്ങുന്നത്. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ഇന്നലെ രാവിലെ മരണപ്പെടുകയായിരുന്നു. ലഹരിമരുന്ന് കേസുകളിൽ പ്രതിയായിരുന്നു ഷാനിദ്. പോലീസിനെ കണ്ടതോടെ രാസലഹരിയടങ്ങിയ പൊതികൾ വിഴുങ്ങുകയാണ് ചെയ്തത്. 2 വർഷമായി ഇയാൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവരം. വിൽപ്പനയും നടത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.